ദൈവം നിന്നെക്കുറിച്ച് ലജ്ജിക്കുന്നില്ല ഫ്രാൻസിസ് പാപ്പ. ദൈവം നമ്മെക്കുറിച്ച് ലജ്ജിക്കുന്നില്ല എന്ന് ഓർമ്മിപ്പിച്ചു ഫ്രാൻസിസ് പാപ്പ. മാർച്ച് 15-ാം തീയതി സാമൂഹ്യ മാധ്യമമായ എക്സിൽ പോസ്റ്റ് ചെയ്ത സന്ദേശത്തിലാണ് പാപ്പ ഇപ്രകാരം ഓർമ്മിപ്പിച്ചത്. കുമ്പസാരിക്കാൻ പോകാനുള്ള നാണം മറികടക്കാൻ കഴിയാത്ത ചിലരുണ്ട്. നിനക്ക് ലജ്ജ തോന്നുന്നുവെങ്കിൽ അതിനർത്ഥം നീ ചെയ്ത കാര്യങ്ങൾ നീ അംഗീകരിക്കുന്നില്ല എന്നാണ്. ഇത് ഒരു നല്ല ലക്ഷണമാണ്. പക്ഷേ ലജ്ജയുടെ തടവുകാരനായി തുടരരുത്. കാരണം ദൈവം നിന്നെക്കുറിച്ച് ലജ്ജിക്കുന്നില്ല. ദൈവം നിന്നെ എല്ലായ്പ്പോഴും സ്നേഹിക്കുന്നു, പാപ്പ കുറിച്ചു. Italian, English, Spanish, Portuguese, French, German, Arab എന്നീ ഭാഷകളിൽ നോമ്പ് എന്ന ഹാഷ്ടാഗോടുകൂടിയാണ് പാപ്പ തന്റെ സന്ദേശം പങ്കുവച്ചത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 4 കോടിയിലേറെ വരുന്ന അനുയായികൾ പാപ്പ പങ്കുവയ്ക്കുന്ന സന്ദേശങ്ങൾ വായിക്കുന്നു. Christian Times, Kottayam.